ആയുധമില്ലാതെ ആദർശം കൊണ്ടടരാടി ഭാരതത്തിന് സ്വാതന്ത്ര്യമെന്ന മധുരം സമ്മാനിച്ച ബാപ്പുജി, മഹാത്മാ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, തൻ്റെ ജീവിതം തന്നെ സന്ദേശമാക്കി മാറ്റിയ മഹാനുഭാവൻ. രക്തമാംസങ്ങളാർന്ന് ഇങ്ങനെ ഒരു മനുഷ്യനിവിടെ ജീവിച്ചിരുന്നുവെന്ന് നാളെ ഒരുപക്ഷെ പുതുതലമുറ വിശ്വസിച്ചേക്കില്ല എന്ന് ആൽബർട്ട് ഐൻസ്റ്റീൻ ആ ജീവിതത്തെ സാക്ഷ്യപ്പെടുത്തി. ശ്രീനിവാസൻ തൂണേരിയുടെ കവിത ഗാന്ധി. നൂറ്റാണ്ടുകൾക്കു നീ സത്യപ്രവാചകൻ, തോറ്റ കാലത്തിൻ്റെ നോവിൽ പുരാതനൻ, ചുട്ടുതീർന്നാലും ജ്വലിച്ചു നിൽക്കുന്നൊരു പട്ടടയ്ക്കുള്ളിലെ സ്നേഹപ്രചാരകൻ. നൂറ്റാണ്ടുകൾക്കു നീ സത്യപ്രവാചകൻ, തോറ്റ കാലത്തിൻ്റെ നോവിൽ പുരാതനൻ, ചുട്ടുതീർന്നാലും ജ്വലിച്ചു നിൽക്കുന്നൊരു പട്ടടയ്ക്കുള്ളിലെ സ്നേഹപ്രചാരകൻ. ചോരമേഘങ്ങളുരുണ്ടുകൂടുന്നൊരു ഭാരതാതിർത്തി തൻ വ്യോമാന്തരങ്ങളിൽ സാരസമ്പുഷ്ടമാം പാരതന്ത്ര്യത്തിൻ്റെ ആരവം കേട്ടുവോ, നെഞ്ചു പൊട്ടുന്നുവോ? ചോരമേഘങ്ങളുരുണ്ടുകൂടുന്നൊരു ഭാരതാതിർത്തി തൻ വ്യോമാന്തരങ്ങളിൽ സാരസമ്പുഷ്ടമാം പാരതന്ത്ര്യത്തിൻ്റെ ആരവം കേട്ടുവോ, നെഞ്ചു പൊട്ടുന്നുവോ? ഉപ്പുകൊണ്ടെന്നേ ഉണക്കിയ നോവുകൾ ഒപ്പമുണ്ടിന്നുമൊരോർമ്മപ്പെരുക്കമായി, ഉപ്പുകൊണ്ടെന്നേ ഉണക്കിയ നോവുകളൊപ്പമുണ്ടിന്നുമൊരോർമ്മപ്പെരുക്കമായി, കപ്പലോടിക്കുന്ന നാവികൻ പോലുമിന്നപ്പരാധീനത തത്വമാക്കിയിടവേ, കപ്പലോടിക്കുന്ന നാവികൻ പോലുമിന്നപ്പരാധീനത തത്വമാക്കിയിടവേ. തൃപ്പതാകയ്ക്കു നീയർപ്പിച്ച ധന്യമാം തർപ്പണാർഘ്യത്തെയും ശപ്തമാക്കുന്നിതാ, തൃപ്പതാകയ്ക്കു നീയർപ്പിച്ച ധന്യമാം തർപ്പണാർഘ്യത്തെയും ശപ്തമാക്കുന്നിതാ. ഹിംസ കൊണ്ടന്നം ചുവപ്പിച്ചു നന്മയെ ഭസ്മമാക്കുന്നു ഭയാർത്ഥമായി ഭാരതം. ഭാർഗവഗർവതാളങ്ങളിലൂറിയ ക്രൂരധർമാർത്തിയിൽ വാർന്നൊടുങ്ങുന്നിത, ഭാർഗവഗർവതാളങ്ങളിലൂറിയ ക്രൂരധർമാർത്തിയിൽ വാർന്നൊടുങ്ങുന്നിതാ.
ധൂർത്തരാഗങ്ങളിൽ പ്രാർത്ഥനച്ചിന്തുകൾ കോർത്തെടുക്കുമ്പോഴും വാർത്തയാക്കുമ്പോഴും ധൂർത്തരാഗങ്ങളിൽ പ്രാർത്ഥനച്ചിന്തുകൾ കോർത്തെടുക്കുമ്പോഴും വാർത്തയാക്കുമ്പോഴും വിശ്വവിശ്രാന്തി തൻ പുണ്യമന്ത്രത്തിന് വശ്യസൗന്ദര്യം കൊടുത്ത നിൻ ചിന്തയെ സ്നേഹസാഹോദര്യ സാരസാക്ഷ്യങ്ങളായി ചേർത്തെടുക്കുന്നു ഞാൻ ഗാന്ധി സൂക്തങ്ങളായി. വിശ്വവിശ്രാന്തി തൻ പുണ്യമന്ത്രത്തിന് വശ്യസൗന്ദര്യം കൊടുത്ത നിൻ ചിന്തയെ സ്നേഹസാഹോദര്യ സാരസാക്ഷ്യങ്ങളായി ചേർത്തെടുക്കുന്നു ഞാൻ ഗാന്ധി സൂക്തങ്ങളായി. ചേർത്തെടുക്കുന്നു ഞാൻ ഗാന്ധി സൂക്തങ്ങളായി.